ഓഫ് റോഡ് എക്സ്പീരിയൻസ് രണ്ട് ജീപ്പ് ഫോട്ടോ വെച്ചിട്ട് അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഇവിടെ അവൈലബിൾ ആണ്. കാരണം അതൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല വൈബുള്ള ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് നമ്മൾ എത്തിപ്പെട്ടത്, ആമസോൺ വ്യൂ പോയിന്റ്.
ഹായ്, നമസ്കാരം. ഇപ്പോൾ നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ ഒതായിക്കടുത്ത് ആമസോൺ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചാത്തല്ലൂർ, കെ കെ ചാത്തല്ലൂരിനടുത്തുള്ള ഒരു പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്. ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കാണാം.
ഇത് കിഴക്കേ ചാത്തല്ലൂരിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്റർ ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരമായിട്ടുള്ള നല്ല വൈബുള്ള ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്. നമുക്ക് കാണാം ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ. കോടമഞ്ഞ്,
സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള ഈ ഒരു സ്ഥലം ഇപ്പൊ തന്നെ ഉച്ചക്ക് ഏകദേശം ഒരു ഒരു മണി ആയിട്ടുണ്ട്. ഇപ്പൊ സമയം ഒരു മണി. ഈ സമയത്ത് തന്നെ നല്ല തണുപ്പുള്ള നല്ലൊരു ആംബിയൻസ് കിട്ടുന്ന ഒരു കാറ്റ്.
നല്ല തണുത്ത കാറ്റ്. ഈ കാറ്റിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ,
മാത്രമല്ല ഈ കോട കോട ഈ ഒരു ഒരു മണി സമയം കണ്ടാൽ ഒരു വൈകുന്നേരം നാല് അഞ്ച് മണി സമയത്തിൻ്റെ ഒരു പ്രതീതി ഉണ്ടാക്കുന്നുണ്ട്. തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അതുപോലെ തന്നെ
ഇത്രയും സസ്യ സമ്പുഷ്ടമായ പ്രകൃതി ഇണങ്ങിയ സ്ഥലം ആയത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആമസോൺ വ്യൂ പോയിന്റ് എന്ന പേര് അമേരിക്കൻ ഐക്യനാടുകളിലെ പ്രശസ്തമായ ആമസോൺ കാടിനെ അനുസ്മരിപ്പിക്കും.
യെസ്, ആ ആമസോണിൻ്റെ ആ ഒരു ഫീലിംഗ് ഇവിടെ വരുമ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൻ്റെ നാട്ടിൽ തന്നെ ഒരു ആമസോണിൻ്റെ ഒരു മിനി കാരിക്കേച്ചറായിട്ട് നമുക്ക് തോന്നുന്നു.
തീർച്ചയായും തീർച്ചയായും ആമസോൺ
ഇതാ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പക്ഷെ ഒന്നുകൂടി ഈ ഉത്തരവാദിത്ത ടൂറിസം അല്ലെങ്കിൽ ആഭ്യന്തര ടൂറിസം, ഈ പ്രാദേശിക ടൂറിസം ഒക്കെ വികസിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒന്നുകൂടി വേണമെങ്കിൽ സർക്കാർ തലത്തിലൊക്കെ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി നീക്കിക്കഴിഞ്ഞാൽ ആളുകൾക്ക് ഒരുപാട് യഥേഷ്ടം ഇവിടെ വന്ന് ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്
ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സംഗതി.
സംഗതി.
അതേസമയം അരീക്കോട് നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ ഇങ്ങോട്ട്.
യെസ്, പക്ഷേ പലർക്കും അത് എത്തിപ്പെടാൻ ഒരു പ്രയാസം എന്ന് പറയുന്നത് ഇതിൻ്റെ സൂചനാ ബോർഡുകളൊന്നും തുലവും വിരളമാണ്.
പിന്നെ അതെ അതെ,
അപ്പോൾ കിഴക്കേ ചാത്തല്ലൂർ, അതായത് ഒതായി ചാത്തല്ലൂർ, ചാത്തല്ലൂരിൽ നിന്നും രണ്ട് റോഡുണ്ട്. ഒന്ന് ഈ കക്കാടംപൊയിലൊക്കെ പോകുന്ന പടിഞ്ഞാറെ ചാത്തല്ലൂരാണ്.
ലെഫ്റ്റ്
അവിടെ തിരിയാതെ പടി കിഴക്കേ ചാത്തല്ലൂർ വഴി വന്ന് ആ പിന്നൊരു ട്രാൻസ്ഫോമർ ഉണ്ട് ആ റൂട്ടിൽ.
റൈറ്റ് സൈഡിൽ കെ കെ ചാത്തല്ലൂർ വന്നാൽ
അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ നേരെ വരുന്നത് ഈ ഒരു ആമസോൺ വ്യൂ പോയിന്റിലേക്കാണ്.
ഇവിടെ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ ഭയങ്കര ഒരു എന്താ പറയുക, മനസ്സിന് നമുക്ക് കുളിർമ കുളിർമയേകുന്ന ഒരു.
വളരെ മനോഹരമാണ്. യെസ്, കണ്ണിനും മനസ്സിനുമൊക്കെ കുളിർമയേകുന്ന നയന മനോഹരമായിട്ടുള്ള കാഴ്ചകളുടെ വസന്തമാണ് ഇവിടെ കാണുന്നത്. അവിടെ ദാ ആ പാറയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വിദൂരത്ത് വെള്ളമൊഴുകുന്നത് കാണാം.
ഇപ്പൊ ഈ ഉച്ചക്ക് നമ്മളിത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റാണ് ഇവിടെ വരുന്നത്. ഇവിടുത്തെ ഭൂപ്രകൃതിന്റെ മാത്രം ഒരു പ്രത്യേകതയാണ് ആമസോൺ വ്യൂ പോയിന്റ്.
മാത്രമല്ല ഇവിടെ ഈ ഓഫ് റോഡ് എക്സ്പീരിയൻസ് ആസ്വദിക്കാൻ വരുന്നവർക്ക് അങ്ങനെ ഒരു സൗകര്യം കൂടി ഇവിടെ ഉണ്ട്. അവിടെ താഴെ ബോർഡ് കണ്ടു. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ വീൽ ജീപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല ഈ റോഡ് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഞങ്ങൾ ബൈക്കിലാണ് വന്നത്, ബൈക്ക് ഇങ്ങോട്ട് കയറിയിട്ടില്ല. കാരണം അത്രയും ചെങ്കുത്തായിട്ടുള്ള ഒരു ഓഫ് റോഡ് എക്സ്പീരിയൻസ് ഉള്ള റോഡാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സംവിധാനം കൂടി നിലവിൽ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിൻ്റെ ചാർജ് എത്രയാണെന്നുള്ളത് അറിയില്ല, അവിടെ നമ്പർ ഉണ്ട്, വേണമെങ്കിൽ ഇത് കൊടുക്കാം. അപ്പോൾ ഈ ഓഫ് റോഡ് എക്സ്പീരിയൻസ് രണ്ട് ജീപ്പ് ഫോട്ടോ വെച്ചിട്ട് അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഇവിടെ അവൈലബിൾ ആണ്. കാരണം അതൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല വൈബുള്ള ആംബിയൻസ് ഉള്ള ഒരു സ്ഥലമാണ് നമ്മൾ എത്തിപ്പെട്ടത്, ആമസോൺ വ്യൂ പോയിന്റ്. അപ്പോൾ നിങ്ങൾക്ക് സുഹൃത്തുക്കളുമായിട്ടും ഫാമിലിയുമായിട്ട്, ഫാമിലി വരുമ്പോൾ ഒന്ന് ഒന്ന് നടക്കാനും ഒക്കെ ഉണ്ട്, ആ ഒരു പ്രയാസം നമുക്കുണ്ടാകും. എന്നാൽ പോലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ടീ ഷോപ്പ് ഉണ്ട്, ചായപ്പീടിയുണ്ട്, അവിടെ പലഹാരങ്ങളും അച്ചാറിലിട്ടതും ഒക്കെ ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടൊരു അനുഭവസ്ഥമായിട്ടുള്ള നമ്മുടെ തൊട്ടടുത്ത മലപ്പുറം ജില്ലയിൽ തന്നെ ഈ അരീക്കോട് ഒതായി ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവർക്ക് പലർക്കും ഇതറിയില്ല ഇങ്ങനെ ഒരു സ്ഥലം. പക്ഷെ ഇപ്പോൾ പലരും അറിഞ്ഞു വരുന്നുമുണ്ട്. അപ്പോൾ ആ ആ സ്ഥലത്തെക്കുറിച്ചുള്ള നമ്മുടെ ചെറിയൊരു വിശദീകരണമാണ്. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ ബന്ധപ്പെടാവുന്നതാണ്. വഴി തുടങ്ങുന്നത് കിഴക്കേ ചാത്തല്ലൂർ റോഡിൽ നിന്നും തുടങ്ങുന്നത് ഇവിടെയാണ്. ഇവിടെ ആമസോണിലേക്കൊരു ഫോർ വീൽ യാത്ര, ഫോർ ഇൻറ്റു ഫോർ യാത്ര എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്.
അനേകം സഞ്ചാരികൾ.
ഇതാണ് സഞ്ചാരികളുടെ വഴിത്താർ. ഇതാണ് ഈ ട്രാൻസ്ഫോമറിൻ്റെ കിഴക്കേ ചാത്തല്ലൂരിൽ നിന്നും ഇതാണ്.